എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് അധികം പരിചയമില്ലാത്ത ഒരു കോമ്പിനേഷനായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ അത് നിങ്ങൾ എന്താണെന്ന് കണ്ടു നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കപ്പ, അല്ലെങ്കിൽ കൊള്ളി എന്ന് പറയും, മരച്ചീനി എന്ന് പറയും, കിഴങ്ങ് എന്ന് പറയും. ഇവിടെയൊക്കെ എല്ലാവരും കിഴങ്ങ് എന്നാണ് പറയാറ്. അപ്പോൾ ഈ കിഴങ്ങ് വച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്ന കോമ്പിനേഷൻ. ആദ്യം നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം. ഇനി ഇതേ നമ്മൾ നുറുക്കി വെച്ച കപ്പ ഇതാണ്. ഇത് നമ്മൾ വെള്ളം തിളപ്പിച്ച് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടുക. ഇതിപ്പോൾ അതേ കപ്പ ഇട്ടു. ഈ കപ്പ ഒന്ന് വാടി തിളച്ച് കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ ഊറ്റും. ഈ കപ്പയ്ക്ക് ഒരു കട്ടുണ്ട്. നമ്മൾ കപ്പ നേരിട്ട് കപ്പ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഊറ്റാണ്ട് കഴിക്കരുതെന്ന് പറയണേ, ഒരു മക്കുണ്ടതിന്. പിന്നെ ചില കപ്പയ്ക്ക് കയ്പുണ്ടാവും. അപ്പോൾ ഊറ്റി കഴിഞ്ഞാൽ പിന്നെ ആ കയ്പുണ്ടാവില്ല. അപ്പോൾ ഇത് ഒന്ന് തിളയ്ക്കട്ടെ, ബാക്കി പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ കപ്പ തിളച്ചു. ഇത് ഊറ്റാൻ പോവാണ് കേട്ടോ. കുക്കറിൽ ഇത്തിരി വെള്ളം വെച്ച് അത് തിളച്ച് കഴിയുമ്പോൾ ഈ കപ്പ ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. വെച്ചാൽ വെന്തുടയാത്ത കിഴങ്ങാണ്. അപ്പോൾ ഇത് ഒന്ന് ഇതിലേക്കിടും. അപ്പോൾ ഈ കപ്പയുടെ കട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കപ്പയുടെ കട്ടൊക്കെ പോയി. ഇനിയാണ് നമ്മളിതിൽ ഉപ്പിട്ട് കൊടുക്കുന്നത്. കപ്പയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഇത് തിളപ്പിച്ച് നമ്മൾ ഊറ്റണ്ട. ഈ കപ്പ ഇനി തിളപ്പിച്ച് ഊറ്റണ്ട. ഈ വെള്ളം നമുക്ക് കപ്പയിൽ ഒഴിക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് വേവിക്കാം. മൂടി വയ്ക്കുക. ഒരടി അടിച്ചാൽ മതി. ഒരടി അടിച്ചു കഴിഞ്ഞാൽ കപ്പ റെഡി. ഇനി ഇതേ നമ്മളിത് ഓഫ് ചെയ്യാണ് കേട്ടോ. ഒരടി അടിച്ചില്ലേ, ഓഫ് ചെയ്തു. ഇനി നമ്മുടെ കപ്പ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഉടഞ്ഞ് കിട്ടണം, അതാണ് കേട്ടോ ടേസ്റ്റ്. നല്ലോണം ഉടഞ്ഞ് ഇങ്ങനെ ഇരിക്കണം.
ഇത് കപ്പയ്ക്ക് വേണ്ട ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചതച്ച മുളകുണ്ട്. ഇനി നമുക്ക് ഈ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. കപ്പയ്ക്ക് ചട്ടി വെച്ചു, വെള്ളം വറ്റട്ടെ. ഇതിൻ്റെ വെള്ളം മുഴുവൻ വറ്റിക്കഴിഞ്ഞാൽ അതെ വെള്ളം വറ്റി നമ്മൾ എണ്ണ ഒഴിക്കാം കേട്ടോ. എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക്, പിന്നെ കറിവേപ്പില, കുറച്ച് കറിവേപ്പില. അപ്പം ഇത് ഉള്ളിയും മുളകും ചതച്ചതും ഉള്ളിയും വെളുത്തുള്ളിയും മുളകും ഒക്കെ ചതച്ചതും കറിവേപ്പിലയും കടുകും ഒക്കെ ഇട്ട് നല്ലോണം വഴണ്ട് വരണം. അപ്പം അതെ, ഇത് നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കാശ്മീരി മുളക് പൊടി, മുളക് എരിവിനുള്ള മുളക് ചേർത്തിട്ടുണ്ട്, കാശ്മീരി മുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാൻ പറ്റും, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ഈ വേവിച്ച് വെച്ചേക്കണ കിഴങ്ങിടുക കേട്ടോ. ഇത്രയും കട്ടിയാവാൻ പാടില്ല, കുറച്ച് വെള്ളം കൂടി വേണം. നല്ല ലൂസായിട്ട് കിടക്കണം. അപ്പം നമ്മൾ തിളച്ച വെള്ളം, പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല, തിളച്ച വെള്ളം ഒഴിച്ച് ഉണ്ടാ ഇങ്ങനെ ലൂസായിട്ടിരിക്കണം. അപ്പോൾ ഉപ്പ് നോക്കണം കേട്ടോ, പോരെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. കോമ്പിനേഷനുള്ള അടുത്ത ഐറ്റാണ് കേട്ടോ നമ്മൾ എടുക്കണത്. മുളക്, കാന്താരി മുളക്, കുറച്ച് നാളികേരം, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇത് പൊട്ടുകടലയാണ്, ഈ പൊട്ടുകടല. ഇത്രയും ചേർത്തുള്ള ചട്നിയാണ് നമ്മൾ അടുത്ത നമ്മുടെ ഇതിനുള്ള കോമ്പിനേഷൻ. നമ്മൾ അതിനുള്ള ചട്നി അരയ്ക്കുമ്പോൾ കണ്ട നല്ല ലൂസ് വേണം, വെള്ളം മാതിരി ഇരിക്കണം, കട്ടിയാവരുത്. ഇങ്ങനെ കട്ടിയാവാണ്ട് ഇങ്ങനെ അരച്ചെടുക്കുക. ചട്നി താളിച്ചു കേട്ടോ. സാധാരണ ചട്നിയുടെ താളിച്ച മാതിരി താളിച്ചു.
ഇതാണ് നമ്മുടെ കോമ്പിനേഷൻ. ദോശ, കിഴങ്ങ്, ചട്നി, പപ്പടം ഇതെല്ലാം കൂടി കൂട്ടി നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഈ കട്ടൻ കാപ്പിയും കൂടി സൂപ്പറാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. ഇതാരും അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലതാണോ? അങ്ങോട്ട് നോക്കി പറ.
സൂപ്പർ.
സൂപ്പർ.